കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാള സമൂഹ മാധ്യമങ്ങളിൽ കത്തിപ്പടർന്ന ഒരു കഥയുണ്ടായിരുന്നു. രാഹുൽ Aswathy പ്രണയകഥ. നിസ്വാർത്ഥമായ സ്നേഹം, ത്യാഗം, സാമൂഹ്യമായ വെല്ലുവിളികളെ മറികടന്നുള്ള ഒന്നാകൽ, ഇങ്ങനെ സിനിമകളെ വെല്ലുന്ന എല്ലാ ചേരുവകളും ഈ കഥയിലുണ്ടായിരുന്നു. തന്നെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം കാലുകൾ നഷ്ടപ്പെട്ട പ്രായത്തിൽ മൂത്തവളും സാമ്പത്തികമായും ജാതിപരമായും പിന്നോക്കം നിൽക്കുന്നവളുമായിരുന്ന Aswathy ചേച്ചിയെ ജീവിതസഖിയാക്കാൻ പോവുകയാണ് എന്ന് രാഹുൽ എന്ന യുവാവിൻ്റേതെന്ന പേരിൽ വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഒരുപാട് പേരുടെ കണ്ണുകൾ ഈറനണിയിക്കുകയും ഹൃദയങ്ങളിൽ പ്രത്യാശ നിറയ്ക്കുകയും ചെയ്തു. എന്നാൽ ആധുനിക സാങ്കേതികവിദ്യയുടെ ഇരുണ്ട വശം തുറന്നു കാട്ടിക്കൊണ്ട് ഈ ദിവ്യ പ്രണയകഥ പൂർണ്ണമായും വ്യാജമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. കഥയും അതിനൊപ്പമുള്ള ചിത്രങ്ങളും ഡീപ് ഫേക്ക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചവയായിരുന്നു. ഒരു social media പോസ്റ്റ് എങ്ങനെയാണ് ലക്ഷക്കണക്കിന് ആളുകളുടെ വികാരങ്ങളെ തട്ടിയെടുക്കുകയും പിന്നീട് എങ്ങനെ അത് വ്യാജമെന്ന് തെളിയിക്കുകയും ചെയ്തു എന്നതിന്റെ പൂർണ്ണമായ വിശകലനമാണ് ഇവിടെ നൽകുന്നത്. രാഹുലിന്റേതെന്ന പേരിൽ പ്രചരിച്ച ഫേസ്ബുക്ക് കുറിപ്പ് അതിന്റെ ആഖ്യാനം കൊണ്ടും വൈകാരികമായ അടുപ്പം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. അതിലെ പ്രധാന വിഷയങ്ങൾ ഏതൊരാളെയും ആകർഷിക്കുന്നതുമായിരുന്നു. നിസ്വാർത്ഥ ത്യാഗം. തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വെറും 5ാം ക്ലാസ്സുകാരി ആയിരിക്കുമ്പോൾ ലോറിക്ക് മുന്നിൽ വീണ് കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതിയുടെ ത്യാഗം. വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന സ്ത്രീയുടെ മകൾ, ജാതിയിൽ താഴ്ന്നവൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവൾ എന്നീ സാമൂഹ്യപരമായ കടമ്പകളെ മറികടന്നുള്ള വിവാഹം. ട്യൂഷൻ വഴിയും പിന്നീട് സൗഹൃദം വഴിയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അടുക്കുന്നതും ഒടുവിൽ കല്യാണം മുടങ്ങി വിഷമിച്ചിരുന്ന അശ്വതിയെ ചേർത്ത് പിടിച്ച് വിവാഹ അഭ്യർത്ഥന നടത്തുന്നതും. കൂടാതെ കല്യാണം മുടങ്ങാൻ കാരണമായി പറഞ്ഞ അമ്മയാകാൻ കഴിയില്ല എന്ന വാചകം പോലും അവഗണിച്ചുകൊണ്ട് തന്റെ പ്രണയിനിയെ ചേർത്ത് നിർത്താനുള്ള രാഹുലിന്റെ തീരുമാനം. ഈ ഘടകങ്ങളെല്ലാം ചേർന്നപ്പോൾ ഒരു പക്കാ social media കണ്ടന്റായി ഇത് മാറി. ആളുകൾ പരസ്പരം ടാഗ് ചെയ്യുകയും അഭിനന്ദന പ്രവാഹം നടത്തുകയും ഇതാണ് യഥാർത്ഥ സ്നേഹമെന്ന് വാഴ്ത്തുകയും ചെയ്തു. പോസ്റ്റ് അതിവേഗം ഫേസ്ബുക്കിന്റെ അതിരുകൾ ഭേദിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്കും പടർന്നു. എന്നാൽ വൈകാരികമായ പ്രതികരണങ്ങൾക്കൊപ്പം തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് കഥയിലും ചിത്രങ്ങളിലും ചില സംശയങ്ങൾ ഉടലെടുത്തു. ഈ സംശയങ്ങളാണ് പിന്നീട് സത്യത്തിലേക്ക് വെളിച്ചം വീശിയത്. കഥയ്ക്കൊപ്പം പ്രചരിച്ച ചിത്രങ്ങൾ പരിശോധിച്ചപ്പോൾ അവയ്ക്ക് സ്വാഭാവികതയില്ലെന്ന് കണ്ടെത്തി. ഡീപ് ഫേക്ക് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചിത്രങ്ങളിൽ പലപ്പോഴും കാണുന്ന ചില പാളിച്ചകൾ, ഉദാഹരണത്തിന് കൈവിരലുകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസം, ചില ശരീരഭാഗങ്ങളുടെ അസ്വാഭാവികമായ വളവുകൾ, പശ്ചാത്തലത്തിലെ അവ്യക്തത ഈ ചിത്രങ്ങളിലും പ്രകടമായിരുന്നു. പ്രത്യേക AI തിരിച്ചറിയൽ ടൂളുകൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ വിശകലനം ചെയ്തപ്പോൾ അവ മനുഷ്യനിർമ്മിതമല്ലെന്ന് സ്ഥിരീകരിച്ചു. ഇത് കഥാപാത്രങ്ങളുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്തു. കഥാപാത്രങ്ങളോ സംഭവങ്ങളോ ബന്ധങ്ങളോ യാഥാർത്ഥ്യമല്ലെങ്കിൽ എന്തിനാണ് ഇത്തരമൊരു പോസ്റ്റ് സൃഷ്ടിക്കപ്പെട്ടത്? കൂടുതൽ ലൈക്കുകളും ഷെയറുകളും നേടി ശ്രദ്ധയാകർഷിക്കുക, പേജ് വളർത്തുക, ചിലപ്പോൾ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക തുടങ്ങിയവയാകാം ഇതിന് പിന്നിലെ ലക്ഷ്യങ്ങൾ. മനുഷ്യന്റെ സഹാനുഭൂതിയെയും വൈകാരികതയെയും ചൂഷണം ചെയ്തുകൊണ്ട് വൈറലാകാൻ ശ്രമിക്കുന്ന ഒരുതരം ക്ലിക്ക് ബൈറ്റ് തന്ത്രമായിരുന്നു ഇത്. രാഹുൽ Aswathy കഥ കേവലം ഒരു തട്ടിപ്പ് വാർത്ത എന്നതിലുപരി നാം ഇന്ന് ജീവിക്കുന്ന ഡീപ് ഫേക്ക് യുഗത്തിലെ ഒരു പ്രധാന മുന്നറിയിപ്പാണ്.
ഡീപ് ഫേക്ക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും വാർത്തകളും യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണോ എന്ന് തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് കഴിയാത്ത അവസ്ഥ വരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിലെ വാർത്തകളുടെ വിശ്വാസ്യതയെ ഗുരുതരമായി ബാധിക്കുന്നുമുണ്ട്. ദയയും സ്നേഹവും സഹാനുഭൂതിയും പോലെയുള്ള മനുഷ്യന്റെ നല്ല വികാരങ്ങളെ ഉപയോഗിച്ച് ആളുകളെ കബളിപ്പിക്കാനും തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും വ്യാജ പ്രചാരകർക്ക് കഴിയുന്നുണ്ട്. ഈ കഥയിൽ ഒരു നിസ്വാർത്ഥ പ്രണയത്തെക്കുറിച്ചുള്ള ആളുകളുടെ സ്വപ്നങ്ങളെയാണ് ചൂഷണം ചെയ്തത്. അതോടൊപ്പം ഇത്തരത്തിലുള്ള വ്യാജ കഥകളെ തിരിച്ചറിയാൻ ഓരോ പൗരനും മാധ്യമ സാക്ഷരത നേടേണ്ടത് അത്യാവശ്യമാണ്. ഏതൊരു വാർത്ത കാണുമ്പോഴും അത് പ്രചരിപ്പിക്കുന്ന പേജിന്റെയോ അക്കൗണ്ടിന്റെയോ ആധികാരികത, ചിത്രങ്ങളിലെ അസ്വാഭാവികതകൾ, അമിതമായ വൈകാരികത എന്നിവയെല്ലാം സംശയത്തോടെ സമീപിക്കാൻ നാം പഠിക്കണം. രാഹുലിൻ്റേതെന്ന പേരിൽ വന്ന ആ പോസ്റ്റ് കേവലം ഒരു തമാശയ്ക്ക് വേണ്ടിയുള്ള വ്യാജ നിർമ്മിതമായിരിക്കാം. പക്ഷേ അത് സമൂഹത്തിലുണ്ടാക്കിയ പ്രതിഫലനങ്ങൾ വളരെ വലുതാണ്. ആളുകൾക്ക് യഥാർത്ഥ സ്നേഹബന്ധങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ച ഈ കഥ വ്യാജമാണെന്ന് തെളിഞ്ഞതോടെ സമൂഹ മാധ്യമങ്ങളിലെ ഉള്ളടക്കത്തിന്റെ സത്യസന്ധതയെക്കുറിച്ചുള്ള സംശയങ്ങളാണ് ഉയർത്തിയത്. സാങ്കേതികവിദ്യ വളരുമ്പോൾ വ്യാജവും യഥാർത്ഥവും തമ്മിലുള്ള അതിർവരമ്പുകൾ നേർത്തു വരുന്നു. ഈ ഡിജിറ്റൽ ലോകത്ത് എളുപ്പത്തിൽ വൈറലാകുന്ന വൈകാരികമായ ഉള്ളടക്കങ്ങൾ കാണുമ്പോൾ സത്യം എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം ഓരോ വ്യക്തിക്കുമുണ്ട്. കാരണം നമ്മുടെ പ്രതികരണങ്ങളും ഷെയറുകളുമാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾക്ക് ജീവൻ പകരുന്നത്. ഇന്ന് രാഹുലും അശ്വതിയുമാണെങ്കിൽ നാളെ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന, സാമൂഹിക സൗഹൃദത്തെ തകർക്കുന്ന മറ്റേതെങ്കിലും വലിയ വ്യാജ വാർത്തയാകാം. അതിനാൽ കണ്ടതും കേട്ടതുമെല്ലാം വിശ്വസിക്കുന്നതിന് പകരം ചോദ്യം ചെയ്യാനുള്ള കഴിവാണ് ഈ ഡീപ് ഫേക്ക് യുഗത്തിലെ ഏറ്റവും വലിയ രക്ഷാകവചം.